ഏപ്രിൽ മാസം 3-ാം തീയതി 2025-ൽ ലോക്സഭയിൽ ഒരു ബിൽ പാസ്സാക്കുകയുണ്ടായി. അതായിരുന്നു വഖഫ് ബോർഡ് ഭേദഗതി ബിൽ. ആ വഖഫ് ബോർഡ് ഭേദഗതി ബില്ല് വളരെ ഇന്ത്യ ചരിത്രത്തിലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഏറ്റവും വലിയൊരു കടന്നുകയറ്റമായിട്ട് അതിനെ മത, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകർ അതിനെ കാണുകയാണ്. 100-ലധികം ഹർജികൾ ഇതിനെതിരെ സുപ്രീം കോർട്ടിൽ വന്നപ്പോൾ എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ ആണയിട്ടൊരു പറഞ്ഞ കാര്യമാണ്, ഈ ബിൽ അഥവാ വഖഫ് ആക്ടിനെതിരെയുള്ള ഈ അമെൻഡ്മെൻറ്റ് ബിൽ ഇത് തീർത്തും ഭരണഘടനയ്ക്കും മതസ്വാതന്ത്ര്യത്തിനും ഘടകവിരുദ്ധമാണ് എന്ന് എല്ലാവരും ആണയിട്ട് പറഞ്ഞിട്ടുണ്ട്. BJP നടത്തിയ ഈ അമെൻഡ്മെൻറ്റ് തീർത്തും അടിമുതൽ മുടി വരെയുള്ള ഒരു പൊളിച്ചെഴുത്ത് തന്നെയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. BJP government വരുത്തിയിട്ടുള്ള ഭേദഗതികളിൽ ഏതാനും ചിലത് മാത്രം നമുക്ക് ഇപ്പോൾ പരിചയപ്പെടാം. സ്വന്തം ഉടമസ്ഥതയിലുള്ള ഒരു പ്രോപ്പർട്ടി ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും വഖഫായിട്ട് കൈമാറാം എന്നിരിക്കെ, ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ ഭേദഗതി അനുസരിച്ചിട്ട് ഒരു മുസ്ലിമിന് 5 വർഷം അയാൾ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പായെങ്കിൽ, അതിന്റെ ശേഷം തെളിയിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഇനി വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പുതിയ ഭേദഗതിയിലൂടെ ഇവിടെ സംജാതമായിട്ടുള്ളത്. മറ്റൊരു മാറ്റം, വഖഫ് ബോർഡിന്റെയും കൗൺസിലിൻ്റെയും ഘടനയിൽ വളരെ വ്യക്തമായ മാറ്റമാണ് വരുത്തിയിട്ടുള്ളത്. നിലവിൽ എല്ലാ ബോർഡ് അംഗങ്ങളും മുസ്ലിം ആയിരിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, അതിൽ 2 വനിതകളും ഉണ്ടാവണം എന്ന വ്യവസ്ഥ നിലവിലുണ്ടായിരിക്കെ ഇപ്പോൾ വന്ന അമെൻഡ്മെൻറ്റിലുള്ളത് ആ അംഗങ്ങൾക്ക് പുറമെ അമുസ്ലിമീങ്ങളായ 2 അംഗങ്ങളെ കൂടി ഇതിൽ ചേർക്കണമെന്ന വ്യവസ്ഥയാണ്. നിലവിലുള്ള വ്യവസ്ഥയിൽ ബോർഡിന്റെ ചെയർമാൻ അടക്കമുള്ളവരെ സർക്കാരിന് നോമിനേറ്റ് ചെയ്യാം എന്നിരിക്കെ ആ നോമിനേറ്റ് ചെയ്യപ്പെടുന്നവർ ജനപ്രതിനിധികളായ 2 അമുസ്ലിങ്ങൾ ആയിരിക്കണമെന്നാണ് ഇപ്പോൾ നിഷ്കർഷിക്കപ്പെടുന്നത്. നിലവിൽ ഒരു പ്രോപ്പർട്ടി വഖഫാണോ അല്ലേ എന്നൊക്കെ തീരുമാനിക്കുന്നത് തീർത്തും വഖഫ് ബോർഡായിരുന്നെങ്കിൽ ഇപ്പോൾ ചുമതലകൾ മൊത്തം ഇപ്പോൾ ജില്ലാ കളക്ടർക്കാണ് അധികാരം നൽകിയിട്ടുള്ളത്. വഖഫിന്റെ പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണലായിരുന്നുവെങ്കിൽ, അത് ഒരു മതപണ്ഡിതനും കൂടി ആയിരുന്നുവെങ്കിൽ, ഇപ്പോൾ അത് തീർത്തും സർക്കാർ നിർദ്ദേശിക്കപ്പെടുന്ന വ്യക്തികൾ തന്നെയായിരിക്കണം.
അഥവാ ഒരു ജോയിൻറ്റ് സെക്രട്ടറിയോ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം വഖഫ് ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് പുതിയ ഭേദഗതി അനുശാസിക്കുന്നത്. മത, സാംസ്കാരിക, രാഷ്ട്രീയ പാർട്ടികൾ ധാരാളം ഹർജികൾ ഇന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിലും അതിൽ എല്ലാവരും തന്നെ വളരെ സംതൃപ്തരാണ്. കാരണം ഇന്ന് നടന്ന ആർഗ്യുമെൻറ്റ് അത്രയും വളരെ തൃപ്തികരമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മുഖ്യമായി എടുത്ത് പറയാനുള്ളത്. വക്കീലന്മാരൊക്കെ വളരെ നെഞ്ചുറപ്പോടുകൂടെയും ആത്മവിശ്വാസത്തോടുകൂടെയുമായിരുന്നു കോർട്ടിൽ പ്രവേശിച്ചതെങ്കിൽ അവർക്കൊക്കെ ആത്മവിശ്വാസം ചോരുന്ന, മുട്ടുവിറയ്ക്കുന്ന അവസ്ഥയായിരുന്നു നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. കാരണം സുപ്രീം കോർട്ടിൻ്റെ അത്രയും വലിയ ഷാർപ്പായിട്ടുള്ള ക്വസ്റ്റ്യനായിരുന്നു ഇവർക്കെതിരെ തൊടുത്തുവിട്ടത്. ഒരു മതത്തിൻ്റെയും ഒരു പാർട്ടിയുടെയും ഭൂതകാലങ്ങളൊന്നും പരിശോധിച്ചിട്ട് തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നുള്ള സുപ്രീം കോർട്ടിൻ്റെ കണ്ടെത്തൽ. ഇവിടെ കോടതി സർക്കാരിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. 14-ാം നൂറ്റാണ്ടിലോ 15-ാം നൂറ്റാണ്ടിലോ 16-ാം നൂറ്റാണ്ടിലോ ഒക്കെ പല പള്ളികളും പല ദർഗകളും പല സ്ഥലങ്ങളുമൊക്കെ വഖഫ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അത് ഇപ്പോൾ വഖഫിൻ്റെ രേഖകൾ കാണിക്കണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണത് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ള വളരെ സുപ്രധാനമായ പ്രസക്തമായ ഒരു ചോദ്യമായിരുന്നു അവർ തൊടുത്തുവിട്ടത്. BJP സർക്കാരിന് കനത്ത തിരിച്ചടിയായിരുന്നു നേരിട്ടത് എന്ന് നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. ആരുടെയും ഭൂതകാലം ഒരു സുപ്രഭാതത്തിൽ നോക്കി തിരുത്താൻ ആരെ കൊണ്ടും സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതി തുറന്നടിച്ചു. അഥവാ 14-ാം നൂറ്റാണ്ടിലോ 15-ാം നൂറ്റാണ്ടിലോ ഒക്കെ മുസ്ലിമീങ്ങൾക്ക് ധാരാളം ദർഗകളും പള്ളികളുമൊക്കെ ഉയർന്നിട്ടുണ്ട്. ആ സ്ഥാനങ്ങളൊക്കെ ഇന്ന് പോയിട്ട് ഒരു പക്ഷേ അതിൻ്റെ രേഖകൾ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും തന്നെ ഹാജരാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതൊരിക്കലും അവരുടെ വഖഫ് സ്വത്തല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. ആയതിനാൽ ഒരു സുപ്രഭാതത്തിൽ പോയി ആ സ്വത്തുക്കളെയൊക്കെ പിടിച്ചടക്കി അത് വഖഫല്ല എന്ന് പ്രഖ്യാപിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ന്യായത്തോടുകൂടെ സുപ്രീം കോടതി കണ്ടെത്തിയത്. വഖഫ് ബോർഡിൽ പുതിയതായി 2 അമുസ്ലിമീങ്ങളെ ചേർക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ കോടതിയുടെ തിരിച്ചു ചോദ്യം ഇങ്ങനെയായിരുന്നു: ഹിന്ദു എൻഡോമെൻ്റ് ബോർഡിൽ മുസ്ലിമായിട്ടുള്ള രണ്ടാളുകളെ നിങ്ങൾക്ക് ചേർക്കാൻ കഴിയുമോ എന്നായിരുന്നു രണ്ടാമത്തെ കോടതിയുടെ ചോദ്യം. വഖഫായി കിടക്കുന്ന ഒരു തുണ്ട് സ്ഥലം പോലും ഡീനോട്ടിഫൈ ചെയ്യാൻ പാടില്ല. അഥവാ വഖഫ് അല്ലാതെയാക്കുന്ന ഒരു തീരുമാനങ്ങളും ഒരു വിധിയും നടപ്പിൽ വരരുത് എന്നായിരുന്നു ശക്തമായിട്ട് കോടതി ആവശ്യപ്പെട്ടത്.
വഖഫ് സ്വത്തുക്കൾ പ്രശ്നപരിഹാരത്തിന് കളക്ടർക്ക് നിരീക്ഷിക്കുകയും അന്വേഷിക്കുകയുമൊക്കെ ചെയ്യാമെങ്കിലും പക്ഷേ അത് പലപ്പോഴും പ്രശ്നങ്ങൾക്കാണ് വഴിവെക്കുക എന്ന് കോടതി കണ്ടെത്തുകയാണ്. സമൂഹത്തെ പലപ്പോഴും വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നതായിരിക്കും ഈ ഒരു തീരുമാനം എന്നുകൂടി കോടതി കണ്ടെത്തി. അതെ, ഭരണഘടനാ വിരുദ്ധവും മതസ്വാതന്ത്ര്യത്തിന്റെ കടക്ക് കത്തിവെക്കുന്നതുമായ അതുപോലെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതുമായ ഈ കിരാത നിയമങ്ങളെ തീർത്തും ലോകം കരുതിയിരിക്കും, ഇന്ത്യൻ ജനത കരുതിയിരിക്കും എന്ന് മാത്രമാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. All the best. Thank you. അസ്സലാം.